ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ.
ഓം നമഃ ശിവായ. മമ guru മഹാദേവ നമസ്തുതേ. എല്ലാവർക്കും മഹാദേവിൻ്റെ കൃപയാൽ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടാകട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്തരം കഥകൾ പറഞ്ഞു തരുന്നത് തന്നെ മനസ്സിനെ ഉണർത്തിക്കുന്നതിനും ഭഗവാനിലേക്ക് കൂടുതൽ എത്തിപ്പെടുന്നതിനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അതിനോടൊപ്പം അതിൻ്റെ സാരാംശവും ജീവിത വിജയം നേടുവാനുള്ള വഴികളും തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ടല്ലോ. ഇന്ന് നമുക്ക് യതിനാഥൻ്റെ അവതാരത്തെക്കുറിച്ച് പഠിക്കാം. പണ്ട് അബുദാചലം എന്ന പർവ്വതത്തിൻ്റെ സമീപത്തായി ഒരു കാട്ടാളൻ താമസിച്ചിരുന്നു. അവൻ്റെ പേര് ആഹുകൻ എന്നായിരുന്നു. അവൻ്റെ ഭാര്യ ആഹുക. ആഹുകനും ആഹുകയും ഉത്തമ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവളായിരുന്നു കാട്ടാള സ്ത്രീയെങ്കിലും ആഹുക. കാട്ടാളനും പത്നിയും വലിയ ശിവഭക്തയായിരുന്നു. കണ്ടല്ലോ, ഭഗവാനുമേൽ ആർക്കു വേണമെങ്കിലും ആരാധന നടത്താം. അവർ സദാസമയവും ശിവാരാധനയിലും പൂജയിലും മുഴുകി കഴിഞ്ഞിരുന്നു. ഒരിക്കൽ ആ കാട്ടാളൻ തൻ്റെ പത്നിക്ക് ആഹാരം അന്വേഷിച്ച് വളരെ ദൂരം അലഞ്ഞു നടന്നു. ആ അവസരത്തിൽ ഭഗവാൻ മഹേശ്വരൻ കാട്ടാളനെ പരീക്ഷിക്കുന്നതിനായി ഒരു സന്യാസിയുടെ വേഷം ധരിച്ച് അയാളുടെ വീട്ടിലെത്തി. അപ്പോഴേക്കും വേടനും അവിടെ വന്നെത്തിയിരുന്നു. ഈ സന്യാസിയെ കണ്ട് കാട്ടാളൻ ഭക്ത്യാദരവുകളോടെ യതിവര്യനെ പൂജിച്ചു. അയാളുടെ മനോഭാവം പരീക്ഷിക്കുന്നതിനായി സന്യാസി പ്രകാരം പറഞ്ഞു: അല്ലയോ വേട, ഇന്നൊരു രാത്രി എനിക്ക് തങ്ങാൻ ഇവിടെ ഇടം തരണം. നേരം വെളുത്താലുടനെ ഞാൻ പൊക്കോളാം. നിങ്ങൾക്കതുകൊണ്ട് ഐശ്വര്യമേ ഉണ്ടാകും. അത് കേട്ട് വേടൻ ഇപ്രകാരം മറുപടി പറഞ്ഞു: സ്വാമിജി, ഇവിടെ സ്ഥലം വളരെ കുറവാണ്. ഈ ചെറിയ കുടിലിൽ സൗകര്യങ്ങൾ തീരെയില്ല. അങ്ങേക്ക് എങ്ങനെയാണ് ഇവിടെ വസിക്കാൻ കഴിയുക? വേടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സ്വാമിജി തിരിച്ചു പോകാൻ തയ്യാറായി. അപ്പോൾ വേടത്തി പറഞ്ഞു: പ്രാണനാഥ, അവിടുന്ന് സ്വാമിജിയെ നമ്മുടെ അതിഥിയായി സ്വീകരിച്ച് ഇവിടെ കിടക്കാൻ ഇടം നൽകുക. നിരാശനായി മടക്കി അയക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ ഗൃഹസ്ഥ ധർമ്മ ആചരണത്തിന് ദോഷം സംഭവിക്കും. അങ്ങ് സ്വാമിയോടൊപ്പം ഇവിടെ കിടന്നുകൊള്ളുക. ഞാൻ അമ്പും വില്ലുമായി പുറത്ത് കാവൽ നിന്നുകൊള്ളാം. ഭാര്യ പറഞ്ഞത് കേട്ട് വേടന് ഒരു കാര്യം മനസ്സിലായി. അതിഥിയെ നിരാശനാക്കി മടക്കി അയക്കുന്നതും ഭാര്യയെ പുറത്ത് കാവൽ നിർത്തുന്നതും രണ്ടും പാപമാണ്. അതുകൊണ്ട് താൻ തന്നെ വെളിയിൽ കാവൽ നിൽക്കാം. വരാനുള്ളത് വഴിയിൽ തങ്ങുകയില്ല. ഇങ്ങനെ ചിന്തിച്ച ശേഷം വേടൻ ഭാര്യയെയും സന്യാസിയെയും അകത്ത് കിടക്കാൻ അനുവദിച്ചു. എന്നിട്ട് അയാൾ ആയുധവുമായി വീടിന് വെളിയിൽ കാവൽ നിന്നു. ഇതുപോലെ ചെറിയ കുടിലുകൾ, എൻ്റെ വീട് കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ ഭഗവാനെ എവിടെ വയ്ക്കും, ഞാൻ ഭഗവാനെ എവിടെ വെച്ച് ആരാധിക്കും. ഇവിടെ ഭഗവാൻ പറയുന്നു, എനിക്കിന്നിവിടെ ഇരിക്കുവാനോ കിടക്കുവാനോ അവസരം തന്നാൽ നിനക്ക് ഐശ്വര്യമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഭവനം എത്ര ചെറുതാണെങ്കിലും നിങ്ങളുടെ മനസ്സ് വളരെ വലുതാക്കുവാൻ ശ്രമിക്കുക. എന്നിട്ട് ഒരു ശിവലിംഗം ഭവനത്തിൽ വയ്ക്കുക. ഭഗവാന് അത് മതി. അവിടെ കുടിലെന്നോ കൊട്ടാരമെന്നോ ഭഗവാനില്ല. അതുകൊണ്ടല്ലേ വേടൻ്റെ വേടനെ പോലും പരീക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ സന്യാസി വേഷം കെട്ടിയത്. അങ്ങനെ രാത്രിയിൽ ക്രൂരമൃഗങ്ങൾ അവിടെ എത്തി വേടനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അയാൾ തൻ്റെ കഴിവിനനുസരിച്ച് അവയിൽ നിന്നും രക്ഷ നേടാൻ ശ്രമിച്ചു. ഇങ്ങനെ ദുഷ്ടമൃഗങ്ങളുമായി മല്ലിട്ട് ആ വേടൻ ക്ഷീണിതനായി തീർന്നു. ഒടുവിൽ വന്യമൃഗങ്ങൾ അയാളെ കൊന്നുതിന്നു. അവശിഷ്ടങ്ങൾ അവിടെ അവിടെ ചിതറിക്കിടന്നിരുന്നു. അത് കണ്ട് സന്യാസിക്ക് അത്യധികമായ ദുഃഖമുണ്ടായി. വേടത്തിയും തൻ്റെ പതിയുടെ ദുരന്തം കണ്ട് ദുഃഖിച്ചെങ്കിലും വേദന കടിച്ചമർത്തി ധൈര്യം അവലംബിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, സ്വാമിജി, അങ്ങെന്തിനാണ് ദുഃഖിക്കുന്നത്? ഇദ്ദേഹത്തിന് ഇപ്പോൾ സദ്ഗതി ലഭിച്ചിരിക്കുന്നു. ഇപ്പോഴദ്ദേഹം ധന്യനും കൃതാർത്ഥനുമായിരിക്കുന്നു. കണ്ടല്ലോ, തൻ്റെ പ്രിയപ്പെട്ടവനായ ഭർത്താവുമായ ആ ഒരു വേടൻ വന്യമൃഗങ്ങളാൽ വളരെ ക്രൂരമായി അവിടെ മരിച്ചുപോയിട്ടും ആ സ്ത്രീ പറയുകയാണ്, ഇദ്ദേഹത്തിനിപ്പോൾ സദ്ഗതി ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ജീവിതത്തിൽ ഒരു ലോട്ടറി അടിക്കുന്നതോ ജീവിതത്തിൽ കുറേ ധനം സമ്പാദിക്കുന്നതോ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതോ അല്ല സദ്ഗതി എന്ന് പറയുന്നത്. ഇവിടെ ഒരു സത്പ്രവൃത്തി. അതുകൊണ്ടാണ് വേടത്തി പറഞ്ഞത് ഇപ്പോൾ സദ്ഗതി ലഭിച്ചിരിക്കുന്നു, ഇപ്പോഴദ്ദേഹം ധന്യനും കൃതാർത്ഥനുമായിരിക്കുന്നു, അതുമൂലമാണ് ഇങ്ങനെ മരിക്കാൻ കഴിഞ്ഞത്. ഇനി ഞാൻ എൻ്റെ പതിയെ തന്നെ പിന്തുടരുന്നു. എനിക്ക് വേണ്ടി അങ്ങ് തന്നെ ഒരു ചിത തയ്യാർ ചെയ്യുക. എന്തെന്നാൽ ഭർത്താവിനെ അനുഗമിക്കുക എന്നത് ഭാര്യയുടെ സനാതനധർമ്മമാണല്ലോ. അവൾ പറഞ്ഞത് കേട്ട് സന്യാസി ചിതയൊരുക്കി വേടത്തി അതിൽ പ്രവേശിക്കാനൊരുമ്പെട്ടു. ആ സമയത്ത് ഭഗവാൻ ശങ്കരൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവളെ പ്രശംസിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഹേ ധന്യേ, ഞാൻ നിന്റെ ഭക്തിയിൽ അത്യധികം പ്രസന്നനായിരിക്കുന്നു. എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചുകൊള്ളുക. ഭഗവാന്റെ വാക്ക് കേട്ട് അത്യാനന്ദ പരവശയായ വേടത്തി സ്ഥലകാലങ്ങൾ പോലും മറന്നു നിന്നുപോയി. വേടത്തിയുടെ ആ നിൽപ്പ് കണ്ട് കുറച്ചുകൂടി ഭഗവാൻ പ്രസന്നനായി. അവൾ ചോദിക്കാതെ തന്നെ വരം നൽകിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞു, എൻ്റെ സന്യാസി രൂപം അടുത്ത ജന്മത്തിൽ ഹംസരൂപത്തിൽ കാണപ്പെടുന്നതാണ്. കേട്ടല്ലോ, എൻ്റെ സന്യാസി രൂപം അടുത്ത നിങ്ങളുടെ അടുത്ത ജന്മത്തിൽ ഹംസരൂപത്തിൽ കാണപ്പെടുന്നതാണ്. തുടർന്ന് സസന്തോഷം നിങ്ങളിരുവരെയും അന്യോന്യം കൂട്ടിച്ചേർക്കുന്നതായിരിക്കും. ഈ വേടൻ നിഷധ രാജ്യത്തെ മഹത്തായ രാജധാനിയിൽ വീരസേന രാജാവിൻ്റെ പുത്രനായി ജനിക്കും. അക്കാലത്ത് നളൻ എന്ന പേരിൽ ഇവന് കീർത്തിയുണ്ടാകും. കേട്ടിട്ടുണ്ടല്ലോ, നളൻ, ദമയന്തി, ഈ കഥകളൊക്കെ നിങ്ങൾക്കറിയില്ലേ? നളനും ദമയന്തി, അരയന്നം, ഹംസം.
ആ അത് അവരുടെ മുൻകാല ജന്മമാണ് ഈ പറയുന്നത്. നോക്കുക, ഇതുപോലെ ഓരോ മനുഷ്യനും ഓരോ ജന്മങ്ങളുണ്ട്. ആ ജന്മങ്ങളുടെ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ ചിലപ്പോൾ ആ ജന്മം കൊണ്ട് കഴിയുകയാണെങ്കിൽ അവിടെ വച്ച് ഇതുപോലുള്ള മരണങ്ങളൊക്കെ സംഭവിച്ച് അടുത്ത ജന്മത്തിലേക്ക് എത്താം. ആ ജന്മത്തിൽ സുഖങ്ങളുണ്ടായെന്നിരിക്കാം. എന്നാൽ മോശമായ ജീവിതമാണെങ്കിൽ, കർമ്മബന്ധം അഴിഞ്ഞില്ല എങ്കിൽ ആ ഈ വരും ജന്മങ്ങളിലും ദുഃഖങ്ങളും ദുരിതങ്ങളും കൂടെ ഉണ്ടാകും. അത് നമ്മുടെ കർമ്മം കൊണ്ട് തന്നെ നമ്മളതിനെല്ലാം അഴിപ്പിച്ച് ശുദ്ധീകരിച്ച് നല്ലൊരു ജന്മം ഭഗവാൻ തരും. അങ്ങനെ ഭഗവാൻ പറയുകയാണ്, അക്കാലത്ത് നളനെന്ന പേരിൽ ഇവന് കീർത്തിയുണ്ടാകും. നീ വിദർഭ രാജ്യത്ത് ഭീമരാജാവിൻ്റെ പുത്രിയായി ദമയന്തി എന്ന പേരിൽ ജനിക്കും. അന്ന് ഞാൻ ഹംസമായി വന്ന് നിങ്ങളിരുവരെയും യോജിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഹംസദൂത് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ നളനെയും ദമയന്തിയെയും ഒന്നിപ്പിച്ചതിന് ഹംസമായി വന്ന അവതാരമെടുത്തത് മഹാദേവനായിരുന്നു. അത് നളദമയന്തി കഥകളൊക്കെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ചരിത്രം വായിക്കുമ്പോൾ അവിടെ ഹംസം എന്ന് പറയുന്ന അരയന്നം എന്ന് പറയുന്ന ഒരു റോളുണ്ട്, അല്ലെങ്കിൽ ഒരു കഥാപാത്രമുണ്ട്. ആ അരയന്നമാണ് സന്ദേശങ്ങൾ കൈമാറിയിരുന്നത്. ആ അരയന്നമായി വന്നത് ഭഗവാൻ തന്നെയായിരുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടേതായ ചില പ്രശ്നങ്ങളിലും വിഷമങ്ങളിലുമൊക്കെയും, അതുകൊണ്ടാണ് guru ഒരു ജീവികളെയും ഉപദ്രവിക്കരുതെന്ന് പറയുന്നത്. വളരെ വിഷമത്തിൽ ദുഃഖിച്ച് വീടിന് പുറത്തോ മറ്റെവിടെയെങ്കിലുമൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ ദുഃഖം കാണുന്ന പക്ഷിമൃഗാദികളുണ്ട്. ഉറുമ്പുകൾക്ക് പോലും നമ്മുടെ ദുഃഖം കാണുവാൻ പറ്റും. നമ്മുടെ വീട്ടിലെ പല്ലിക്കും പഴുതാരയ്ക്കും എട്ടുകാലിക്കും എല്ലാത്തിനും നമ്മുടെ ദുഃഖം ചിലപ്പോൾ കാണുവാൻ പറ്റും. സകലതിനും നമ്മുടെ ദുഃഖം കാണുവാൻ പറ്റും. അങ്ങനെ നമ്മൾ പുറത്തോ മറ്റെവിടെയെങ്കിലും ഇരുന്ന് നമ്മുടെ ദുഃഖത്തെ ഇങ്ങനെ അയവിറക്കുന്ന സമയത്ത് ഒരു ഒരു പക്ഷേ ചുറ്റുമുള്ള മനുഷ്യർ കാണുന്നതിനേക്കാളും ആ ദുഃഖത്തെ കാണുന്നത് ഒരു കാക്കയോ ഒരു പ്രാവോ മറ്റേതെങ്കിലും പക്ഷികളോ കുരുവികളോ പൂച്ചയോ പട്ടിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അവരുടെ ഉള്ളിലും നമുക്കറിയില്ല. നമ്മൾ guru പണ്ട് പറഞ്ഞില്ലേ, ഒരു കുരങ്ങനും കോഴിയും രുദ്രാക്ഷം ധരിച്ച് നൃത്തം ചെയ്ത കഥ. അതുപോലെ അവരുടെ ഉള്ളിലും ചിലപ്പോൾ ഒരു മനുഷ്യൻ കാണുന്നതിനേക്കാളും വേറൊരു രീതിയിലുള്ള കാഴ്ചപ്പാടുകളുണ്ടാകാം. മിണ്ടാനറിയാത്ത ആ പ്രാണികൾ മനസ്സുകൊണ്ട് ചിലപ്പോൾ നമുക്ക് നന്മ ആഗ്രഹിച്ചാൽ അത് പെട്ടെന്ന് നമുക്ക് വന്നു ചേരുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഒരു ജീവിക്കും ഉപദ്രവം നൽകരുത് എന്ന് guru പറയുന്നത്. അങ്ങനെ അക്കാലത്ത് ഹംസമായി വന്ന് ഭഗവാൻ അവരെ യോജിപ്പിക്കുകയും നിങ്ങളിരുവരും ചേർന്ന് രാജസുഖങ്ങളെല്ലാം അനുഭവിച്ച് ഒടുവിൽ ഒടുവിൽ ഇരുവരും മോക്ഷം പ്രാപിക്കും. അതായത് രാജാവിൻ്റെ എല്ലാ സുഖങ്ങളും നിങ്ങൾ അറിഞ്ഞതിന് ശേഷം മോക്ഷത്തിലേക്ക് എത്തുകയും അത് വലിയ വലിയ യോഗീശ്വരന്മാർക്ക് പോലും ദുർലഭമായിരിക്കും. അങ്ങനെ എത്രയോ തപസ് ചെയ്ത് യോഗികൾക്ക് പോലും അനുഭവിക്കാൻ അത് ദുർലഭമായിരിക്കുന്ന, കിട്ടാൻ പ്രയാസമുള്ള കാര്യവുമായ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്.
ഇത്രയും പറഞ്ഞ ശേഷം ഭഗവാൻ മഹാദേവൻ ശിവലിംഗ രൂപത്തിൽ അവിടെ സ്ഥിതി ചെയ്തു. ആ വേടൻ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചിരുന്നില്ല. അതിനാൽ അതേ പേരിൽ ആ ലിംഗം അചലേശ എന്ന പേരിൽ അറിയപ്പെട്ടു. അചലേശ്വരൻ, അചലേശൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആ മഹാക്ഷേത്രത്തിലെ ശിവലിംഗമുണ്ടായ കഥയാണ് ഈ പറയുന്നത്. അടുത്ത ജന്മത്തിൽ ആഹുകൻ എന്ന വേടൻ നിഷധരാജ്യത്ത് വീരസേന പുത്രനായി നളമഹാരാജാവായി വിഖ്യാതനായി തീർന്നു. അതായത് നിഷധരാജ്യത്തെ വീരസേനപുത്രനായ നളനായി ജനിച്ച് വിഖ്യാതനായി തീർന്നു. ആഹുക എന്ന വേടത്തി വിദർഭ രാജ്യത്തിൽ ഭീമരാജപുത്രിയായി ദമയന്തി എന്ന പേരിലും ജനിച്ചു. സന്യാസിയായ മഹാദേവൻ അവിടെ ഹംസരൂപത്തിൽ വന്നു ചേർന്നു. അദ്ദേഹം ദമയന്തിയെ നളനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചു. മുൻജന്മത്തിൽ ചെയ്ത അതിഥി സൽക്കാരം ഓർമ്മയുണ്ടല്ലോ, ഭഗവാൻ അത്രയ്ക്ക് ആദ്യത്തെ മര്യാദയോടുകൂടി സ്വീകരിച്ചിരുത്തി. അതിൻ്റെ ഫലമായി നളപാചകം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഏറ്റവും നല്ല രീതിയിൽ ആ ഒരു ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അത്രയും രുചിയേറിയ, അത് വിഖ്യാതമായി തീരുന്ന രീതിയിലൊരു പാചക നൈപുണ്യം, അല്ലെങ്കിൽ ആ അതിഥികളെ സൽക്കരിച്ചതിൻ്റെ ഫലമായിട്ട് അതും ഭഗവാൻ നൽകുകയുണ്ടായി. ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഈ ജന്മത്തിൽ ഓരോരുത്തരും വലിയ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ, എനിക്കിതെങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടാണ് എൻ്റെ പ്രശ്നങ്ങളൊന്നും മാറാത്തത് എന്നുള്ളത്. ഇവിടെ വേടനും വേടത്തിയുമായിട്ട് കൊടുങ്കാട്ടിൽ വന്യമൃഗങ്ങളോടൊപ്പം മല്ലിട്ടുകൊണ്ട് കഴിയേണ്ടൊരു ജീവിതം ആ ഘട്ടത്തിൽ അവസാനിക്കേണ്ടിയിരുന്ന സമയത്ത് മഹാദേവൻ അവിടെ എത്തി. അവിടെ ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അവരുടെ ആ പാപഭാരങ്ങളെല്ലാം തീർന്നുകൊണ്ട്, കാരണം ആ വേടൻ വേടനും വേടത്തിയും വേറൊരു മുൻജന്മമുണ്ട്, അത് ഗുരു പിന്നെ പറയാം, അത് വളരെ ഇതായിരുന്നു. അപ്പോൾ അവിടെ നിന്നും പിന്നെയുമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വന്ന് പിന്നെ സ്വഭാവത്തിന് മാറ്റം സംഭവിച്ചു. അങ്ങനെ കുറച്ചുകൂടിയൊരു കർമ്മദോഷമുള്ളത് കൊണ്ട് വേടനും വേടത്തിയുമായി ജനിച്ചു. പക്ഷെ അവിടെയും ശിവഭക്തി ഉപേക്ഷിച്ചില്ല. ഭഗവാൻ ഭഗവാനോടുള്ള ഭക്തി ഉപേക്ഷിക്കാതെ നിന്നത് കാരണം ഏറ്റവും പെട്ടെന്ന് മോക്ഷത്തിലേക്ക് എത്തുവാനുള്ള സാഹചര്യമുണ്ടായി. അപ്പോൾ അതിനായിട്ട് ഭഗവാൻ എത്തുകയും അവിടെ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇതുപോലൊക്കെയാണ് നമുക്ക് പ്രിയപ്പെട്ടവരുടെ ഒരു വേർപാടെന്ന് പറയുന്നത്. അത്തരത്തിൽ കുറെ കാര്യങ്ങളൊക്കെ ഗുരുവിനോട് കിട്ടുന്നുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഒരു വേർപാടെന്ന് പറയുന്നത് അവരുടെ ഓരോ ജന്മത്തിലെയും കർമ്മബന്ധങ്ങളിൽ കൂടി കടന്ന് നോക്കൂ, നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ, ആർക്കും ഉപദ്രവമില്ല, നല്ലൊരു മനുഷ്യനായിരുന്നു, എല്ലാവരെയും സഹായിക്കുന്നവനായിരുന്നു, എന്നാൽ അവർക്ക് ആയുസ് പെട്ടെന്ന് കഴിയുന്ന പോലൊരു. ഈ അടുത്ത കാലത്ത് തന്നെ ഒരു സഹോദരനൊരു അപകടമുണ്ടായി. ആ അമ്മ നല്ല രീതിയിൽ, പക്ഷേ എല്ലാവരെയും സഹായിക്കുന്ന, തനിക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മുന്നൂറ് രൂപയ്ക്കും ആൾക്കാർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന, എല്ലാവരുടെ മനസ്സുകളിലും ചിരപ്രതിഷ്ഠ നേടിയൊരു യുവാവ്. അദ്ദേഹത്തിനൊരു അപകടമുണ്ടായി ഒരമ്പലത്തിൽ.
വച്ച് ഒരു ഉത്സവത്തിന്. അപ്പോൾ അത്തരത്തിൽ പക്ഷേ ആ അദ്ദേഹത്തിൻ്റെ മുൻജന്മങ്ങളിലേക്ക് നമ്മൾ പോയാൽ ഏതൊക്കെയോ ജന്മങ്ങളിൽ കൂടി വരികയും സൽപ്രവൃത്തികൾ ചെയ്ത് ചെയ്ത് കുറേ കൂടി നമ്മൾ തന്നെ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ഒരു ചാർജ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കണ്ടേ. അത് ഈ ജന്മത്തിലും ആ സത്പ്രവൃത്തികളിൽ കൂടെയും നല്ല കർമ്മങ്ങളിൽ കൂടെയും ആ ഒരു കർമ്മഭാരം അവിടെ തീർന്നപ്പോൾ അവിടെ ഒരു കാരണമായി വന്ന് ആ ജന്മത്തിന് മോക്ഷം ലഭിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് സത്യം. ഇതാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ആ വന്യമൃഗങ്ങൾ ഭക്ഷിച്ച് അല്ലെങ്കിൽ കടിച്ചു കീറിയിട്ടിരിക്കുന്ന ആ മൃതദേഹത്തിനെ വേണമെങ്കിൽ മഹാദേവനെ യോജിപ്പിച്ച് വീണ്ടും പുനർജന്മം നൽകാം, നിങ്ങൾ ഇവിടെ തന്നെ ജീവിക്കുമെന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല. ആ ജന്മപാപങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു. ഇനി ഈ ശരീരത്തിലല്ല ജീവിക്കേണ്ടത്. ഇനി രാജകീയമായ സുഖങ്ങൾ അനുഭവിച്ച് ആ ഒരു ശരീരത്തിൽ ജീവിക്കേണ്ടതാണ്. അതിനായിട്ടുള്ള കർമ്മങ്ങൾ അല്ലെങ്കിൽ മുൻജന്മ പാപങ്ങളെല്ലാം അവർ തീർത്തു കഴിഞ്ഞു. ഭഗവത് സേവയിലൂടെ മഹാദേവ ഭക്തിയിൽ കൂടി മഹാദേവനിലുള്ള ആരാധന മൂലം അവർ ആ പുണ്യപദത്തിലേക്ക് എത്തിച്ചേർന്നു കഴിഞ്ഞു. അതാണ് പറയുന്നത്, യോഗീശ്വരന്മാർക്ക് പോലും ലഭിക്കുവാൻ പാടുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മമാണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ് ഓരോ ജന്മത്തിലും നമ്മിൽ പ്രതിഫലിക്കുന്നത്. അതുകൊണ്ട് ഭഗവാനോടുള്ള ഭക്തി, ഭഗവാനോടുള്ള സേവ, ഭഗവാന്റെ ജപം, ഇതൊക്കെയും തന്നെ നിങ്ങളെ നിങ്ങളുടെ പാപഭാരങ്ങളിൽ നിന്ന് കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിതരാക്കും. മാത്രമല്ല, ഈ ജന്മത്തിലെ ദോഷങ്ങൾ നിങ്ങളിൽ തങ്ങിക്കിടപ്പുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും മാർക്കണ്ഡേയന് വരം കൊടുത്തതുപോലെ ഈ ജന്മത്തിൽ ഈ ശരീരത്തിൽ തന്നെ സകല സൗഭാഗ്യങ്ങളും തന്ന് ഭഗവാൻ നിലനിർത്തും. അതും ഭഗവാനിൽ നിക്ഷിപ്തമാണ്. അങ്ങനെയൊരു അനുഗ്രഹവും ഭഗവാനുണ്ട്. ഇവിടെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിൽ തന്നെ നിങ്ങളുടെ നാട്ടിൽ തന്നെ സകല സൗഭാഗ്യങ്ങളും തന്ന് ഭഗവാൻ നിങ്ങളെ നിലനിർത്തും. അതിന് യാതൊരു മാറ്റവുമില്ല. പക്ഷേ ഭഗവാനെ അറിയണം, ഭഗവാനെ ഭവനത്തിൽ സ്വീകരിക്കണം, ഭഗവാനെ ഭവനത്തിൽ ഇരുത്തണം, ഭഗവാനോട് ജപം വേണം. ഇങ്ങനെയൊക്കെയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയും വളരെ ഭംഗിയായി ഈ ജന്മത്തിൽ തന്നെ നിങ്ങളുടെ പാപങ്ങളെല്ലാം മാറ്റി ഭഗവാൻ സൗഭാഗ്യങ്ങളെ നിങ്ങളിൽ കൊണ്ടുതരും, ദാരിദ്ര്യങ്ങളെ ദൂരെയകറ്റും, ദുഃഖങ്ങളില്ലാത്തൊരു ജീവിതം തരും, രോഗങ്ങളെയെല്ലാം ഭഗവാൻ തൊട്ടുകൊണ്ട് മാറ്റും. കാരണം ഭഗവാൻ തൊട്ടാൽ അവിടെ ഭസ്മം വന്നു, ഭസ്മം നമ്മുടെ ശരീരത്തിൽ അണിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ആ രോഗ ദുരിതങ്ങളെല്ലാം തന്നെ അപ്പോൾ മാറിപ്പോകും. കുടുംബത്തിലുണ്ടാകുന്ന ഐക്യങ്ങൾ, ഐക്യമില്ലാത്തൊരവസ്ഥ, കുടുംബത്തിൽ എപ്പോഴും മദ്യപാനം വിഷയം, ഇതെല്ലാം ആ ഭഗവാനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള negative ആയ എല്ലാം നമ്മളിൽ നിന്ന് മാറിപ്പോകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അനുഭവിക്കുന്ന നിങ്ങളുടെ ദുരിതങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഭഗവാന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സകല സൗഭാഗ്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് കൊണ്ടുതരട്ടെ. അതിനായിട്ട് guru പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ആ രോഗങ്ങളിൽ നിന്ന് ഭഗവാൻ മോചനം നൽകട്ടെ.
ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഭഗവാൻ ഒരു നിത്യമായൊരു തൊഴിൽ തന്നനുഗ്രഹിക്കട്ടെ എന്നൊക്കെയും പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം തൃശൂലനാഥ ഓം ഉമാമഹേശ്വര നമോ നമഃ.
മഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.